അങ്ങനെ നമ്മൾ ഇവിടെ കോതകുറിശി എത്തിയിരിക്കുക കേട്ടോ. കോതകുറിശിയിൽ 14 ജില്ലത്തെയും സബ് കലോത്സവമാണ്, സബ് ജില്ലാ കലോത്സവമാണ്. അപ്പോൾ ഇവിടെ തിരക്കുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ ആരെയും കാണാനില്ല. അപ്പോൾ ഈ അനങ്ങൻമല കാണാൻ തന്നെ ഒരു എന്താ പറയുക അടിപൊളി സംഭവം കേട്ടോ.
ഇതൊക്കെ വൻ അപകട രീതിയിലുള്ള സ്ഥലമാണ് കണ്ടത്.
എവിടെ
വമ്പൻ അപകട രീതിയിലുള്ള സ്ഥലമാണ് ഇവിടെ.
ഇതല്ലേ? അതെങ്ങനെ ആക്സിഡന്റ്
ഇവിടെ ഇങ്ങനെയാണെന്നൊക്കെ പെട്ടെന്നായിരിക്കും. ഇവിടെ മൊത്തം ഇല്ലാണ്ട് പോയി.
അതല്ലേ?
പിന്നെ അല്ല, മണ്ണാർക്കാട് ടൗണ്, ഈ ടൗണ്, അങ്ങനെ ഒരു മൂന്നാലഞ്ച് ടൗണ്.
അപ്പോൾ ഇതാണ് നമ്മുടെ ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി റോഡ്. എൻ്റെ അമ്മേ, വിഷമം പറഞ്ഞ് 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 മടുത്തിട്ടാണ് ഇപ്പൊ ഈ റോഡ് നല്ല റോഡായി എഴുതിയിട്ട് വന്നത്. നോക്കുമ്പോ ഇത് അങ്ങടും ഇല്ല ഇങ്ങടും ഇല്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇത് ഈ ജംഗ്ഷനിലാണ്, അതായത് ഒരുപാട് വാഹനങ്ങൾ ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം എന്നല്ല, ഈ ചെങ്ങായി ഏത് പൊട്ടനാണാവോ, ഞാൻ എന്നാ ഇടത്തോട്ട് പോയി എഴുതിയിട്ടാണ് ഓ അപ്പം പണ്ടാറക്കെട്ട് എത്തി. അപ്പം അങ്ങനത്തെ നാറികളുണ്ട് ഈ സ്ഥലത്ത് എന്ന് ഇപ്പം മനസ്സിലായി. അപ്പം നല്ല മഴ ഇവിടെ പെയ്തിട്ടുണ്ട് തോന്നുന്നു, അത്യാവശ്യം ചളിയുണ്ട്. ഈ റോഡ് മൊത്തം എന്താ പറയുക, ഇന്നിപ്പോൾ പിന്നെ സബ് ജില്ലാ കലോത്സവമായതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ടായിരിക്കാം, അതാണ് തോന്നുന്നുണ്ട്. അപ്പോൾ ഇവിടെ അവിടെ അതേപോലെ തന്നെ ഞാൻ എന്ത് കരുതി, ആ റോഡിനേക്കാളും നല്ല റോഡാവും കരുതി. ഇപ്പം ഈ റോഡ് നോക്കുമ്പോൾ ഇതിപ്പോൾ എന്നാ ഒറ്റപ്പാലത്തേക്കൂടെ പോവെന്ന് മെച്ചം. ഷോ, ഇനിയിപ്പോൾ അവിടുന്ന് തിരിച്ചു പോകാൻ പറ്റുമോ അങ്ങോട്ട്? ഇപ്പം എത്ര ദൂരം പോകുന്നു അങ്ങോട്ട്? അതാ എന്താ അല്ലേ നമ്മൾ ഏത് കടെ പോവാ? അല്ല അറിയാണ്ട് ചോദിക്കുകയാണ്. ഈ അധികാരികൾ നാറികളുടെ കാളിലും മോശമാണല്ലോ. ഇതിപ്പോ തീരില്ല കേട്ടോ, ഇതിപ്പോ ഒരു മണിക്കൂർ പറയാണ്ടാവും. ഇത് ഈ മഴ പെയ്താൽ ഇവിടെ ഈ ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റോഡ് അന്ന് എങ്ങനെയായിരുന്നോ അതിനേക്കാളും ഇന്ന് മോശമാണ്.
റോഡ് പണി നടക്കല്ലടാ മുരളി ഇവിടെ. പണിയല്ലേ,
ഇപ്പൊ ഞാൻ പറയട്ടെ, ഞാനത് സമ്മതിക്കില്ലടാ ദാസാ. പണി നടക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവര് തോന്നുമ്പോഴല്ല പണി നടക്കുക, അതിനല്ല ഇവിടുത്തെ ആൾക്കാരെ നമ്മൾ നിയമിച്ചിട്ടുള്ളത്. ഇവിടെ ഈ അവസ്ഥ കണ്ടോ ഈ ഇതെങ്ങനെയാണ്?
ജനങ്ങളടിക്കണ ലോഡുകളല്ലേ.
അങ്ങനെ അതിന് സംവിധാനം കണ്ടെത്താനുള്ള പൈസയും കൂടി വാങ്ങിയിട്ടാണ് ഇവർ ഈ റോഡ് പണിക്ക് ഇറങ്ങണത്. അത് ഈ എന്താ മനസ്സിലാക്കാത്ത? ഒരു റോഡ് ഇപ്പൊ പണിയെടുക്കാണ് കരുതിക്കോ, ആ റോഡ് മൊത്തം ബ്ലോക്ക് ചെയ്തിട്ടാണോ പണിയെടുക്കുക?
ഒരു ദിവസം കൊണ്ട് 2 ദിവസം കൊണ്ടത് ആവോ?
ആ ഒരു ദിവസം 2 ദിവസം കൊണ്ടാവില്ലെങ്കിലും ഇവർക്ക് അതിനുള്ള വേറെ സംവിധാനം വേണം.
ഇല്ലല്ലോ. നമ്മള് പറയണത്
ഇപ്പൊ ഞാൻ ഷൊർണൂർക്ക് ഓട്ടം പോയി കരുതുക, എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ ഞാൻ ആ ഓട്ടം ക്യാൻസലാക്കുക ചെയ്യുക, അല്ല ഞാൻ അവിടെ നിർത്തി വയ്ക്കുക ചെയ്യുക, അവിടെ ഞാൻ വേറെ വണ്ടി വിടും.
ഇങ്ങനെ.
അതേപോലെ ഇവർക്ക് എത്ര കാലമായി ഇപ്പം ഇത് തുടങ്ങിയിട്ട്, എത്ര മാസമായിട്ടുണ്ടാവും? ഇപ്പൊ ഇതിന്റെ കോലം കണ്ടിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു വർഷത്തോ ഉള്ളിലായിട്ടുണ്ടാവും.
ഇല്ല ഇല്ല, ഒരു വർഷമായിട്ടില്ല.
എന്തോ എനിക്കതിൽ വിശ്വാസമില്ല. അപ്പൊ ഇതാണ് ഞാൻ നല്ല റോഡാവുമെന്ന് കരുതിയിട്ട് വന്നാണ് സുഹൃത്തുക്കളെ. ശരിക്കും പറഞ്ഞാല് ഇന്ന ചാട്ടവാറും കൊണ്ടല്ല അടിക്കണ്ടേ. അപ്പോ ഈ പോണ ആൾക്കാരൊക്കെ ക്ഷമ ആലോചിക്കണം. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പാലക്കാടിൽ ഒറ്റപ്പാലം ചെർപ്പുളശ്ശേരി ആ ഭാഗത്തുള്ളവർ നല്ല സ്നേഹമുള്ളവരാന്നുള്ളത് ഇപ്പൊ എനിക്ക് മനസ്സിലായി. കാരണം ഇതിപ്പോ ഇടതുവശത്ത് കാണുന്നത് ചാണകത്ത് കടയാണോ പോണ് അതോ റോട്ട് കടയാണോ പോണെന്ന് അറിയില്ല. ഇയാൾ ഏത് കട ഈ കട വരുന്നത്? ഓരോരോ മാരണങ്ങള്. എൻ്റെ അമ്മേ, ഇതൊന്നും വിഷമം പറയല്ലോ കേട്ടോ, ഇത് വിഷമം കൊണ്ടല്ല പറയണത്. ഷോ, ഇടത്തോട്ട് വെട്ടിച്ചാല് കുഴി പെടാതെ വരുന്ന ബൈക്കേരുണ്ടാവും. അവര് വന്നിട്ട് ചിലപ്പോ അവര് ഇടിച്ചിട്ട് പോവും, ഇല്ലെങ്കിൽ അവര് വീണ് കഴിഞ്ഞാൽ പിന്നെ നമ്മളാവും അവിടെ കുറ്റക്കാര്. അപ്പൊ വെറുതെ അല്ല ആശുപത്രി ഇങ്ങനെ ഓരോ ജില്ലയിൽ ഇങ്ങനെ പുതുതായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കണത്. അതെന്താ വെച്ച് കഴിഞ്ഞാൽ അതിനൊക്കെ കാരണം ഈ സർക്കാർ തന്നെയാണ് കൊടുത്തത്. വീണ ജോർജ്, എടാ ദാസാ, ഈ വഴിക്കട ഈ എന്തിനാ ഈ പണ്ടാരക്കെട്ട് കെട്ടി?
കുറച്ചങ്ങോട്ട് പോയാൽ കനാൽ വരുമ്പത്തേക്ക് തിരിഞ്ഞോളാം.
എൻ്റെ അമ്മേ. ആ വരുന്ന ബസ്സുകൾ ഇനിയിപ്പോ ബസ്സുകാർക്ക് പിന്നെ എന്താ അറിയോ, സമയത്തിന്റെ പ്രശ്നം, ചളി ഇതല്ല കേട്ടോ. റോഡ് പണി നടക്കുന്നു, വാഹനങ്ങൾ പതുക്കെ പോവുക. ഇത് ഏത് തെണ്ടി അതിങ്ങനെ വെച്ചിനെ? പിന്നെ റോഡ് പണി നടക്കുമ്പോ ആരെങ്കിലും 100 70 80 പോവോ? നാറികള്. വെറുതെ അല്ല കേരളം നന്നാവാത്ത ഇന്നസെന്റ് പറഞ്ഞ പോലെ.
നാളെ ഞാൻ മാപ്പിളക്ക് ചാടണോ അതോ ഇങ്ങോട്ട് ചാടണോ?
അപ്പൊ നമ്മള് അവിടുന്ന് ആ എന്താ പറയാ, ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റോഡിൽ നിന്ന് ഇങ്ങോട്ട് തിരിഞ്ഞു.
ആ, എന്നാ നാളെ ഞാൻ ഇവിടെ തിരിയാം. ഇവിടെ എനിക്ക് നാളെ രണ്ട് പരിപാടി.
തിരിയാ പറയാ വേറെ കോലല്ല. അപ്പൊ നമ്മളിപ്പോ പോണത് ഒരു
എന്നാ ഞാൻ നാളെ അങ്ങോട്ട് തിരിയാം.
കനാലിന്റെ വഴിയിലൂടെയാണ്. ഇപ്പൊ ഇവിടെ ചെറിയൊരു അക്വുഡേറ്റ് ഉണ്ട്. അപ്പൊ ഞാനത് കാണിച്ചു തരാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. നാളെ ഞാനിവിടെ മാപ്പിളക്ക് തിരിയാം.
അപ്പോൾ ഇവിടുന്ന് ശരിക്കും നോക്കിയാൽ ഈ മഞ്ഞ് മൂടിയതുകൊണ്ട് എന്താ പറയാ, നമ്മുടെ അനങ്ങൻ മലയുടെ ശരിക്കുള്ള ഭംഗി, അതായത് ചെർപ്പളശ്ശേരിക്കാരിയുടെ സുന്ദരി അവളെ ഭംഗി നമുക്ക് കാണാൻ കഴിയില്ല, അങ്ങനെ തന്നെ പറയാം.
മാപ്പിളക്കല്ല, ചേട്ടായിക്ക് ഒരു ചെറിയൊരു പരിപാടി ഉണ്ട്. നീ വന്നിട്ട് വിളിച്ചോ. ഇവിടെ
അപ്പോൾ ഇതാണ് അക്വുഡേറ്റ്. അപ്പൊ നമുക്ക് ഇവിടെ കുറച്ചു നേരം നിൽക്കാം. ഇതിന്റെ അപ്പുറത്ത് വലിയൊരു അക്വുഡേറ്റ് ഉണ്ട് കേട്ടോ, അത് നമുക്ക് പിന്നീട് പറയാം.
പിന്നെ കൂടെ.
ഇതിനെക്കാട്ടിലും വലിയ കോടൊക്കെ കേട്ടോ കട മറ്റേ പ്ലേസിലാണ്.
അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ ഞാൻ പറഞ്ഞ ആ വഴി മാറിപ്പോന്നു എന്ന് പറഞ്ഞില്ലേ. അപ്പോൾ നിങ്ങളുടെ കാഴ്ചകളൊന്ന് കാണണം, എന്ത് രസമാണെന്നറിയോ കാണാൻ. അതായത് നമ്മുടെ ഈ ചെർപ്പളശ്ശേരിയുടെ ഒറിജിനൽ സൗന്ദര്യം ഇതിപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ പോലെ പിന്നെ കോടമഞ്ഞിൽ മുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇതൊന്നും അല്ല ശരിക്കും കാഴ്ച. അത് ഇപ്പോൾ ശരിക്കൊരു എന്താ പറയുക അസ്തമയ സമയം കൂടിയാണ്. അപ്പോൾ ഈ മലയുടെ ഒരു ദൃശ്യം എന്ന് പറഞ്ഞത് കാണാൻ മാത്രമുണ്ട്. അത് ഇവിടെ ശരിക്കും വന്ന് ഒന്ന് ആസ്വദിക്കണം കേട്ടോ. നിങ്ങൾ നിങ്ങളുടെ എന്താ പറയുക ആ മനസ്സൊക്കെ ഇവിടെ വന്നാൽ ശരിക്കും തുറന്നു പോകും. ഇവിടുത്തെ അത്രയും നല്ല ഒരു മനോഹാരിതയാണ് ഇവിടെ കാണാനുള്ളത്. അത്രയും ശരിക്കും പറഞ്ഞാൽ ഇതാണ് എൻ്റെ പ്രണയത്തിൻ്റെ നാട്. ഞാൻ ഇവിടുന്നാണ് ആദ്യമായിട്ട് ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുന്നത്. നല്ല മഴ ഇങ്ങനെ ചാറുണ്ട് കേട്ടോ, അപ്പം അതിൻ്റെ ഇടയിലും കൂടി പറയാം. അപ്പോൾ ഈ അതാ അവിടെ കാണുന്നുണ്ട് നിങ്ങൾ കഴുങ്ങിൻ്റെ തോട്ടവും അതേപോലെ പിന്നെ വാഴകളും പാടവും, അടിപൊളി സ്ഥലം. അപ്പോൾ അതാ വരമ്പിലൂടെ ഞാനും അവളും കൂടി നടന്നു പോയിട്ടുണ്ട്. അത് അവളുടെ ഒരു കുടുംബ വീടുണ്ട് ഇവിടെ. അപ്പോൾ ഞാൻ ആദ്യം കാണാൻ വന്നപ്പോഴും പരിചയപ്പെട്ടപ്പോഴും അതേപോലെ ഒരു എന്താ പറയുക ഒന്നാവും ജീവിതത്തിൽ ഒന്നാവും എന്നുള്ളൊരു സങ്കല്പത്തിൽ വിശ്വാസത്തിൽ ഞാൻ അങ്ങനെ കരുതി. അപ്പോൾ ഇവിടേക്ക് വന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ ഒരു മനസ്സ് തുറന്നിട്ട് നിങ്ങൾ പ്രകൃതിയോട് പറഞ്ഞാൽ ചിലപ്പോൾ അത് കേൾക്കും, മറ്റുള്ളവരടുത്ത് പറഞ്ഞാൽ ചിലപ്പോൾ അത് കേൾക്കുമെന്നറിയില്ല. അപ്പോൾ കാണാൻ അടിപൊളി സ്ഥലം തന്നെയാണ് അനങ്ങനടി. അവിടെ തൊട്ട് മേലെ എന്താ പറയുക അവിടെ ഇക്കോ ടൂറിസം ഉണ്ട്, അനങ്ങൻ ടൂറിസം എന്നുണ്ട്. അപ്പോൾ അത് ഇവിടുന്ന് കാണുന്ന മാതിരി അല്ല കേട്ടോ, നല്ല ഉയരത്തിലാണ്. അത് നമ്മൾ അവിടുന്ന് ആ റോഡിൽ കൂടെ വരുമ്പോൾ, കോതകുറിശ്ശി റോഡിൽ കൂടെ വരുമ്പോൾ ശരിക്കും കാണാം അതിൻ്റെ ആ മനോഹാരിത, അതിൻ്റെ ആ എന്താ പറയുക അതിൻ്റെ ഗാംഭീര്യം എന്നൊക്കെ പറയില്ലേ നമ്മൾ, അതൊക്കെ അടിപൊളിയായിട്ട് കാണാൻ കഴിയും. കാരണം ഇപ്പോൾ എന്താണ് പ്രകൃതി എന്നുള്ളത്. അപ്പോൾ ആ മലയുടെ ശരിക്കും ചുവട്ടിലാണ് നമ്മളിപ്പോൾ. വീഡിയോയിൽ എങ്ങനെ കാണുന്നതെന്ന് എനിക്ക് അത്ര അറിയുന്നില്ല. അപ്പോൾ അത് നിങ്ങളെങ്ങനെ കാണുന്നതെന്ന് എനിക്കറിയില്ല. അപ്പോൾ താഴെ പശുക്കളൊക്കെ മേയുണ്ട്. അവിടെ ഒരു കുഞ്ഞൻ കൊറ്റി അതിന് ഇര തേടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഇതൊക്കെയാണ് ശരിക്കും എന്താ പറയുക പാലക്കാടിൻ്റെ ഒരു സൗന്ദര്യം എന്ന് പറയണത്.
അരി വെച്ചിട്ടുണ്ട്.
എവിടുന്നാ വരുന്നേ?
അപ്പൊ അവിടെ ഇക്കാനെ വിളിച്ചു നോക്കിയില്ലേ കടപ്പുറത്തോ?
അപ്പോൾ നമ്മളെ അവിടുത്തെ പ്രണയത്തിൻ്റെ കാര്യമൊന്നും പറയാൻ
ശരി, ഞാൻ വിളിച്ചിട്ട് നിന്നെ വിളിക്കാം.
പിന്നീട് എന്താ പറയാ. അപ്പൊ നമ്മള് കുറച്ചിങ്ങോട്ട് പോന്നു, ഏകദേശം ഒരു കിലോമീറ്ററിൻ്റെ ഉള്ളിൽ പോന്നിട്ടുണ്ട്. അപ്പോൾ ഈ കനാലിൻ്റെ ഈ ഭംഗി നല്ല രസമാണ് കാണാൻ. കാണാനെന്ന് മാത്രമല്ല, അവിടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ കൂടി ഉണ്ട്. ഇതൊക്കെ ആദ്യം ഷൂട്ടിങ്ങിൻ്റെ ലൊക്കേഷൻ ആയിരുന്നു ഈ പാലം. ഇവിടെ നമ്മളാദ്യം അവിടുത്തെ അനങ്ങന്മലയിലെ പാറ ഇത് കണ്ടില്ലേ, അവിടെ മോഹൻലാലിൻ്റെ ഒരു സിനിമ, ഒരു സിനിമയല്ല ഒരുപാട് സിനിമകളുണ്ട്. പൊയ്യും പുഴയും കടന്ന്, അതേപോലെ ആറാം തമ്പുരാന്, അതേപോലെ 2-3 സിനിമകളുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഈ നമ്മളൊക്കെ ഇവിടുത്തെ ഭംഗി എന്ന് പറഞ്ഞ ഒരു പ്രത്യേകതരം എന്താ പറയുക, ഒരു മനോഹാരിത തന്നെയാണ്. അതൊന്നും ഇവിടുത്തെ ആളുകൾ പിന്നെ നോക്കി സംരക്ഷിക്കുന്നില്ല. എന്തൊക്കെ പോലെ തോന്നും. അപ്പോൾ അതായത് അത്രയും വലിയ ഒരു എന്താ പറയുക, ഞാൻ ഇന്നലെ ഷൊർണൂരിൽ പോയി എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. അപ്പോൾ ആ ഷൊർണൂരിലേക്ക് വീണ്ടും എനിക്കൊരു ഓട്ടം കിട്ടി. ഇന്നലെ പോയത് അതേപോലെ ഇന്ന് പോയത്. അപ്പോൾ ഈ ഇന്ന് തിങ്കളാഴ്ചത്തെ ആ പോക്കിന്, ആ ഓട്ടത്തിന് വലിയൊരു എന്താ പറയുക ഒരു പ്രസക്തി ഉണ്ട് എന്ന് എനിക്ക് തോന്നി. അത് ഞാൻ നിങ്ങളടുത്ത് പറയാനും നിങ്ങളിത് കാണാനും കേൾക്കാനും ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഇന്ന് ഈ വഴിയിലൂടെ ഈ കൂട്ടുകാരൻ്റെ ഒരു നിർദ്ദേശപ്രകാരം ഞാൻ വന്നു. ഞാൻ വരണമെന്ന് ആഗ്രഹിച്ചതാണ്. ഇതിനു മുന്നേ ഞാനും അവളും കൂടി വന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഈ കനാലിലൂടെ, ഈ കനാൽ റോട്ടിലൂടെ ഞാനും അവളും കൂടി നടന്നു പോയിട്ടുണ്ടായിരുന്നു. ഈ കനാൽ റോഡ് നേരെ എത്തുന്നത് പൂക്കോട്ടുകാളിക്കാവ് എന്ന് പറഞ്ഞ ക്ഷേത്രത്തിൻ്റെ മുന്നിലേക്കാണ്. അപ്പോൾ അവിടെ അന്നത്തെ ഓർമ്മകൾ, 15 വർഷത്തിനുള്ള ശേഷമുള്ള ഓർമ്മകൾ വല്ലാതെ എന്താ പറയുക, ഒരു അനുഭവിച്ചവർക്ക് അറിയുമെന്ന് നമ്മൾ പറയാറില്ലേ. അതിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു ഇത് അനുഭവിക്കണം. അപ്പോൾ നമ്മളെ അങ്ങനെ പൂക്കോട്ടുകാളിക്കാവ് എത്തി. നമുക്ക് പോകേണ്ടത് ഇടതുവശത്തേക്കാണ്, നമുക്ക് പോകേണ്ടത് മണ്ണാർക്കാട്ടിക്കാണ്. അതാണ് നമ്മളെ നാട് കേട്ടോ. അപ്പോൾ ഈ യാത്രയിൽ ഞാൻ ഒരു കാര്യം പറയാം, ഒരു എന്താ പറയാ, അതന്നെ നിങ്ങളിതിപ്പോ എനിക്ക് പറയാൻ പറ്റില്ല, പക്ഷെ എന്നാ പറയാതിരിക്കാനും പറ്റില്ല. ഞാൻ ഇത് ഏത് കട പോണ്ടെന്ന് ആലോചിക്കാണ് ഇപ്പൊ അവിടെ പറഞ്ഞ പോലെ. അപ്പോ നമ്മളിപ്പോ കല്ലുവഴി പരിയാനമ്പറ്റ, അതേപോലെ എന്താ പറയാ എന്താ സ്ഥലത്തിന്റെ പേര്?
ഇതോ
മംഗലാംകുന്ന്.
മംഗലാംകുന്ന്.
ചില സമയത്ത് ഒക്കെപ്പാടെ എല്ലാ ഓർമ്മകളും ഒക്കെ പാടെ ഇങ്ങോട്ട് കയറുമ്പോൾ നമുക്ക് പറയാനുള്ള കാര്യങ്ങൾ കിട്ടില്ല, നമ്മൾ വിട്ടുപോകും. അത് മനസ്സിലിങ്ങനെ കളിക്കുകയാണെങ്കിലും അത് പുറത്ത് വരില്ല. അപ്പോൾ അതാണിപ്പോൾ ഞാൻ ഓൻ്റെ അടുത്ത് ചോദിച്ചത് ഏതാ സ്ഥലം എന്ന്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇന്നിപ്പോൾ നമ്മുടെ ഭാഗ്യത്തിനനുസരിച്ചിട്ട് അല്ലെ നമ്മുടെ ഓർമ്മകൾക്കനുസരിച്ചിട്ടുള്ള ഒരു പ്രകൃതിയല്ല അന്നത്തെ യാത്രയിൽ ഉണ്ടായത്. അത് എന്താ പറയുക, ഒരു കണ്ണീരിൻ്റെ അല്ലെങ്കിൽ നനഞ്ഞ ഓർമ്മകളാണ്. അത് ഇന്നെ വല്ലാണ്ട് എന്താ പറയുക, തീച്ചൂളയിലേക്ക് കൊണ്ടുപോകാന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു അവസ്ഥ വന്നു പെട്ടെന്ന്. അതാണ് ഞാനിങ്ങനെ അവിടുന്ന് കുറേ പോന്നിട്ടാണ് ഞാനത് പറയാൻ ആഗ്രഹിക്കുന്നത്. അതായത് ഒരാൾ എന്ത് പറഞ്ഞാലും അയാൾ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ പോലും പറഞ്ഞാൽ വിശ്വസിക്കാത്ത പറ്റാത്ത ഒരു കാലമാണ് ഇപ്പോൾ. കാരണം ആരും ആരെയും കേൾക്കാൻ കഴിയുന്നില്ല, ആഗ്രഹിക്കുന്നില്ല, ആരും ആരെയും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അപ്പോൾ പറഞ്ഞ് അവസാനിപ്പിക്കുന്നതിന് മുന്നേ തന്നെ പറയാം, റോഡിൻ്റെ അവസ്ഥ തന്നെ നമ്മളിപ്പോൾ എത്രയും പറഞ്ഞിട്ട് അതുപോലും എന്താ പറയുക, കേൾക്കാനും കാണാനും ആളില്ല. അപ്പോൾ നമ്മളങ്ങനെ നാടെത്താറായി, നമ്മുടെ വീട് എത്താറായി. ഇവിടെ കുറച്ചും കൂടി കിലോമീറ്ററുകളേ ഉള്ളൂ. അപ്പോൾ ഞാൻ ചോദിക്കുകയാണ്, നമ്മുടെ മണ്ണാർക്കാട് നിന്ന് ഷൊർണൂരിക്കുള്ള വീഡിയോ ആണോ അതോ ഷൊർണൂരിൽ നിന്നും ചെർപ്പുളശ്ശേരി വഴിയുള്ള വീഡിയോ ആണോ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായതെന്നും കൂടി നിങ്ങൾ പറഞ്ഞു തരണം കേട്ടോ. അപ്പോൾ നമ്മളങ്ങനെ മംഗലാംകുന്ന് എത്തി. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് നേരെ ഷോർട്ട് പോയാൽ നേരെ ശ്രീകൃഷ്ണപുരത്തേക്ക് എത്താം. അപ്പോൾ നിങ്ങൾ ഇടതുവശത്തേക്കൊക്കെ പരമാവധി സൈഡ് ഒതുക്കുമ്പോൾ ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഈ വലിയ റോഡുകൾ, അതായത് നല്ല പണി കഴിഞ്ഞിട്ടുള്ള റോഡുകളിലൊക്കെ നിങ്ങൾ പരമാവധി ഇടതും വലതും പോകുമ്പോൾ നിങ്ങൾ രണ്ട് വശവും തല പുറത്തേക്ക് ഇടുകയാണെങ്കിൽ അത്രയും നല്ലത്, തല ഉണ്ടാവും. ഇല്ലെങ്കിൽ നിങ്ങൾ അതും കൂടി പോവും. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ വാഹനം പോവുക. അപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും ഒരു യാത്ര. ഇതിപ്പോ ചെറിയൊരു യാത്രയൊന്നല്ല കേട്ടോ, അതായത് വലിയൊരു യാത്ര എന്നല്ല, എൻ്റെ ജീവിതത്തിലെ ഒരു യാത്രയാണിത്. അതിൽ കുറേ ഞാൻ റോഡിൻ്റെ ഇത് മാത്രമേ കാണിച്ചിട്ടുള്ളൂ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വേറെ എന്താ പറയുക അടുത്ത്. അപ്പോൾ നമ്മുടെ കേരളത്തിലെ റോഡുകൾ വളരെ വളരെ മോശമായിക്കൊണ്ടിരിക്കുക, വളരെ. ഇതിനൊക്കെ ഞാൻ ഒരേ ഒരാൾക്കാരെ പറയുള്ളൂ. അപ്പോൾ നമുക്ക് എന്താ പറയാ.